ചില കഥകൾ മരണത്തെ വെല്ലുവിളിക്കുന്നു. ഭീതിയും സൗന്ദര്യവും കൂടിക്കലർന്ന ഒരു പുരാതന നോവലിന്റെ അധ്യായങ്ങളിലേക്കാണ് നമ്മളിന്ന് കടക്കുന്നത്. ബ്രാം സ്റ്റോക്കറുടെ ഡ്രാക്കുള. അത് കേവലമൊരു രക്തരക്ഷസിന്റെ കഥയല്ല, മറിച്ച് മനുഷ്യന്റെ വിശ്വാസവും അന്ധകാരത്തിന്റെ ശക്തികളും തമ്മിലുള്ള പോരാട്ടമാണ്. നമ്മുടെ കഥാനായകനായ കൗണ്ട് ഡ്രാക്കുള ട്രാൻസിൽവാനിയയിലെ ഒരു പഴയ പ്രഭുവായിരുന്നു. നാല് നൂറ്റാണ്ടുകൾക്ക് മുൻപ് ഏതോ ഇരുണ്ട ശക്തികളുമായുള്ള ഉടമ്പടിയിലൂടെ അയാൾ മരണമില്ലാത്ത ഒരു വാമ്പയറായി മാറിയെന്ന് പറയപ്പെടുന്നു. അയാളുടെ ലക്ഷ്യം ലളിതമായിരുന്നു: പുതിയ ലോകം കീഴടക്കുക, പുതിയ രക്തം കണ്ടെത്തുക. അതിനായി അയാൾ തിരഞ്ഞെടുത്ത സ്ഥലം സാമ്രാജ്യത്വത്തിന്റെ കേന്ദ്രമായിരുന്ന ലണ്ടൻ. ലണ്ടനിലെ യുവ അഭിഭാഷകൻ ജോനാഥൻ ഹാർക്കർ തന്റെ പ്രിയപ്പെട്ടവൾ മീനയെ പിരിഞ്ഞ് അയാൾ ഡ്രാക്കുളയുടെ കോട്ടയിലേക്ക് യാത്ര തിരിക്കുന്നു. ഹാർക്കറുടെ കയ്യിൽ ആകെയുണ്ടായിരുന്നത് നിയമപരമായ രേഖകളും ഡയറിയും മാത്രം. ഓരോ സംഭവങ്ങളും അയാൾ അതിൽ കുറിച്ചു. യാത്രയിൽ ഹാർക്കർ കണ്ടറിഞ്ഞ പ്രധാന കാര്യം ഗ്രാമവാസികളുടെ ഭയമായിരുന്നു. മെയ് നാലാം തീയതി ഡ്രാക്കുളയുടെ കോട്ടയിലേക്ക് തിരിക്കുന്നതിനു മുൻപ് ഹോട്ടലിൽ വെച്ച് അവർ ഹാർക്കറിന് കുരിശു നൽകുകയും തിന്മയിൽ നിന്ന് രക്ഷ നൽകുന്ന ചിഹ്നങ്ങളെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തു. ചില പഴയ ഐതിഹ്യങ്ങൾ ഉദ്ധരിച്ച് ആ ദിവസത്തെ വൂൾഫ് മൂൺ, ചെന്നായ ചന്ദ്രൻ എന്നും അതിൽ യാത്ര പാടില്ലെന്നും അവർ പറഞ്ഞു. അർദ്ധരാത്രിയിൽ കൗണ്ടിന്റെ കറുത്ത കോച്ച് ഹാർക്കറെ കാത്തുനിന്നു. കോച്ച്മാൻ ഇരുട്ടിൽ നിഗൂഢമായി നിന്നു. അതിശക്തമായ തണുപ്പും ചെന്നായ്ക്കളുടെ ഭീകരമായ ഓരിയിടലും ആ താഴ്വരയെ പ്രകമ്പനം കൊള്ളിച്ചു. ചെന്നായ്ക്കളുടെ ഓരിയിടൽ ഒരു സ്വാഗതമോതൽ പോലെയായിരുന്നു. ഒടുവിൽ കാർപാർത്തിയൻ മലനിരകളുടെ മുകളിൽ ഡ്രാക്കുളയുടെ ഭീകരമായ കോട്ട. അതിന്റെ വാതിലുകൾ തുറന്നത് വൃദ്ധനും മെലിഞ്ഞവനുമായ കൗണ്ട് ഡ്രാക്കുള തന്നെ. കൗണ്ട് ഡ്രാക്കുളയെ ആദ്യമായി കണ്ടപ്പോൾ ഹാർക്കർ ഭയന്നു. അവന്റെ കൈവെള്ള രോമങ്ങളാൽ മൂടിയിരിക്കുന്നു. നീണ്ട വിരലുകൾ, എന്നാൽ ഏറ്റവും വിചിത്രം അവന്റെ നിഗൂഢമായ ശക്തി. കൗണ്ട് സംസാരിക്കുമ്പോൾ ഹാർക്കറുടെ കൈ മുറിഞ്ഞു. രക്തം കണ്ടതും കൗണ്ടിന്റെ കണ്ണുകളിൽ വന്ന ഭീകരമായ തിളക്കം ഹാർക്കറെ നടുക്കി. കൗണ്ടിന് രക്തത്തോടുള്ള ദാഹം ആ നിമിഷം ഹാർക്കർ തിരിച്ചറിഞ്ഞു. കോട്ടയ്ക്കുള്ളിൽ താനൊരു തടവുകാരനാണെന്ന് ഹാർക്കർ മനസ്സിലാക്കി.
കൗണ്ടിന് പ്രതിബിംബമില്ല. അവൻ ഒരിക്കലും ഭക്ഷണം കഴിക്കുന്നില്ല. പകൽ സമയം ഉറക്കത്തിലാണ്. വാൻ ഹെൽസിംഗ് പിന്നീട് പറയുന്ന ചില കാര്യങ്ങൾ ഇവിടെ സൂചിപ്പിക്കാം. ഡ്രാക്കുളയ്ക്ക് ഓടുന്ന വെള്ളം ഒറ്റയ്ക്ക് മുറിച്ചു കടക്കാൻ കഴിയില്ല. പരിശുദ്ധ വസ്തുക്കളിൽ ഭയമുണ്ട്. എന്നാൽ രാത്രിയിൽ അവന് ഇരുപത് പുരുഷന്മാരുടെ ശക്തിയുണ്ട്. ഒരു രാത്രി ഹാർക്കർ കണ്ടുമുട്ടിയ മൂന്ന് വാമ്പയർ സ്ത്രീകൾ. അവരുടെ മോഹിപ്പിക്കുന്ന സൗന്ദര്യവും നോട്ടവും ഒരു മയക്കം പോലെയായിരുന്നു. അവർ ഹാർക്കറെ ആക്രമിക്കാൻ ശ്രമിച്ചു. എന്നാൽ കൗണ്ട് ഡ്രാക്കുള ഇടപെട്ട് അവരെ തടഞ്ഞു. ഈ മനുഷ്യൻ എനിക്കുള്ളതാണ് എന്ന് പറഞ്ഞുകൊണ്ട് കൗണ്ട്
തന്റെ കൈവശമുണ്ടായിരുന്ന ചാക്കുകെട്ട് അവർക്ക് എറിഞ്ഞുകൊടുത്തു. ചാക്കിനുള്ളിൽ ജീവനുള്ള ഒരു മനുഷ്യനായിരുന്നു. മൂന്ന് വാമ്പയർ സ്ത്രീകളും ആർത്തിയോടെ ചാക്കുകെട്ടിനടുത്തേക്ക് പാഞ്ഞടുത്തു.
ആ രംഗം ഹാർക്കറുടെ മനസ്സിൽ നിന്ന് മാഞ്ഞില്ല. കൗണ്ട് ഡ്രാക്കുള ലണ്ടനിലേക്ക് പോകാൻ അൻപത് പെട്ടികളിൽ ട്രാൻസിൽവാനിയയിൽ മണ്ണ് ശേഖരിച്ചതായി ഹാർക്കർ മനസ്സിലാക്കി. ഈ മണ്ണാണ് അവന്റെ വിശ്രമസ്ഥലം, ശക്തിയുടെ ഉറവിടം. മരണമുറപ്പിച്ച് ഹാർക്കർ കോട്ടയുടെ ഭിത്തിയിലൂടെ സാഹസികമായി രക്ഷപ്പെട്ട് ബുഡാപെസ്റ്റിലെ ഒരു ആശുപത്രിയിലെത്തി. ഡ്രാക്കുള ഡിമിറ്റർ എന്ന കപ്പലിൽ ലണ്ടനിലെ വിറ്റ്ബി തീരത്തേക്ക് യാത്രയായി. കപ്പൽ യാത്രയുടെ ഓരോ ദിവസവും അതിന്റെ ക്യാപ്റ്റൻ ഡയറിയിൽ കുറിച്ചു. ക്യാപ്റ്റന്റെ ഡയറിയിലെ അവസാന കുറിപ്പ്: ഞങ്ങൾ ഒറ്റപ്പെട്ടു. കപ്പലിൽ ഒരു കറുത്ത രൂപമുണ്ട്. കപ്പലിലെ ജീവനക്കാരെ മുഴുവൻ കൊന്ന് കൊടുങ്കാറ്റിൽപ്പെട്ട് കപ്പൽ തീരത്തടിഞ്ഞു. ഒരു വലിയ കറുത്ത നായയുടെ രൂപത്തിൽ ഡ്രാക്കുള ലണ്ടനിലേക്ക് ചാടിപ്പോയി. ലണ്ടനിൽ മീന ഹാർക്കർ തന്റെ കൂട്ടുകാരി ലൂസി വാസ്റ്റെൻഡയുമായി സമയം ചെലവഴിച്ചു. ലൂസിക്ക് ഒരേ സമയം മൂന്ന് പേരുടെ വിവാഹാഭ്യർത്ഥന ലഭിച്ചു. Doctor Seward, Arthur Holmwood, American കാളപ്പോരുകാരൻ ക്വിൻസി മോറിസ്. എന്നാൽ അധികം വൈകാതെ ലൂസിക്ക് വിചിത്രമായ അസുഖം പിടിപെട്ടു. ലൂസിയെ രക്ഷിക്കാൻ പ്രൊഫസർ എബ്രഹാം വാൻ ഹെൽസിംഗ് രംഗപ്രവേശം ചെയ്തു. അദ്ദേഹം ലൂസിയുടെ കഴുത്തിലെ മുറിവുകൾ കണ്ട് വാമ്പയർ ആക്രമണമാണെന്ന് തിരിച്ചറിഞ്ഞു. അതേസമയം ഡോക്ടർ സെവാർഡിന്റെ രോഗിയായ റെൻഫീൽഡ് രക്തം കുടിക്കുന്ന ജീവികളെ വളർത്താൻ തുടങ്ങി. രക്തമാണ് ജീവൻ എന്നയാൾ ഭ്രാന്തമായി വിളിച്ചു. റെൻഫീൽഡ് ഡ്രാക്കുളയുടെ ഭൂമിയിലെ അടിമയായിരുന്നു. ലൂസിയെ രക്ഷിക്കാൻ വാൻ ഹെൽസിംഗും സംഘവും ശ്രമിച്ചെങ്കിലും പരാജയപ്പെട്ടു. ഒരു രാത്രി ഡ്രാക്കുള ചെന്നായയുടെ രൂപത്തിൽ ജനൽ തകർത്ത് ലൂസിയുടെ മുറിയിൽ കടന്നു. ലൂസിയുടെ അമ്മ ഭയം കാരണം ഹൃദയാഘാതം വന്ന് മരിച്ചു. ലൂസി വാമ്പയറിസത്തിന് പൂർണ്ണമായും അടിപ്പെട്ടു. അവൾ മരണപ്പെട്ടു. ലൂസിയുടെ മരണശേഷം കുട്ടികളെ ആക്രമിക്കുന്ന വില്ലിസ് ആയി അവൾ പുനർജനിച്ചു.
വാൻ ഹെൽസിംഗിന്റെ നിർദ്ദേശപ്രകാരം ആർതർ ഹോംവുഡ് തന്റെ പ്രിയതമയുടെ ഹൃദയത്തിൽ മരം കൊണ്ടുള്ള കുരിശ് തറച്ചു. ദുർബലമായ ലൂസിയുടെ മുഖത്ത് ശാന്തത വന്നപ്പോൾ അവർ ഡ്രാക്കുളയെ നശിപ്പിക്കാൻ പ്രതിജ്ഞയെടുത്തു. ഹാർക്കർ തിരികെയെത്തി മീനയെ വിവാഹം കഴിച്ചു. അവർ തങ്ങളുടെ എല്ലാ ഡയറി കുറിപ്പുകളും രേഖകളും വാൻ ഹെൽസിംഗിന് നൽകി. എല്ലാ വിവരങ്ങളും ഒരുമിച്ച് ചേർത്തപ്പോൾ ഡ്രാക്കുള എന്ന ഭീകരനെക്കുറിച്ചുള്ള ചിത്രം അവർക്ക് വ്യക്തമായി. വേട്ടസംഘം ഡ്രാക്കുളയുടെ ഒളിത്താവളത്തിലെ മണ്ണ് നിറച്ച നാൽപ്പത്തൊൻപത് പെട്ടികൾ നശിപ്പിച്ചു. ഇതിൽ രോഷാകുലനായ ഡ്രാക്കുള റെൻഫീൽഡിനെ കൊന്ന് മീനയെ ആക്രമിച്ചു. അയാൾ തന്റെ രക്തം മീനയെ നിർബന്ധിച്ചു കുടിപ്പിച്ചു. ഇത് ബാപ്റ്റിസം ഓഫ് ബ്ലഡ്, രക്തത്തിന്റെ മാമോദീസ എന്നറിയപ്പെട്ടു. അതോടെ മീന ഡ്രാക്കുളയുമായി ഒരു മാനസിക ബന്ധത്തിൽ അകപ്പെട്ടു. ഡ്രാക്കുളയുടെ ചിന്തകൾ അവൾക്ക് അറിയാൻ കഴിഞ്ഞു. വാൻ ഹെൽസിംഗ് മീനയുടെ നെറ്റിയിൽ ഒരു വിശുദ്ധ ഹോസ്റ്റ് വെച്ച് അടയാളപ്പെടുത്തി. അത് പൊള്ളലായി അവിടെ നിന്നു. മീനയെ രക്ഷിക്കാൻ ഡ്രാക്കുളയെ കൊല്ലുക മാത്രമായിരുന്നു വഴി. മീനയുമായുള്ള ഈ മാനസിക ബന്ധം വേട്ടസംഘത്തിന് ഒരു ആയുധമായി മാറി. വാൻ ഹെൽസിംഗ് മീനയെ ഹിപ്നോട്ടൈസ് ചെയ്തു. ആ ബന്ധത്തിലൂടെ ഡ്രാക്കുള തന്റെ അവസാനത്തെ പെട്ടിയുമായി ട്രാൻസിൽവാനിയയിലേക്ക് കപ്പൽ മാർഗം പലായനം ചെയ്യുകയാണെന്ന് അവർ മനസ്സിലാക്കി. ഡ്രാക്കുളയെ തടയാൻ അവർ രണ്ട് ഗ്രൂപ്പുകളായി തിരിഞ്ഞു. വാൻ ഹെൽസിംഗും മീനയും കോട്ടയിലേക്ക് പോകുന്ന നേരിട്ടുള്ള വഴി തിരഞ്ഞെടുത്തു. മറ്റുള്ളവർ ഡ്രാക്കുള സഞ്ചരിച്ച നദിമാർഗം പിന്തുടർന്നു. ഡ്രാക്കുളയുടെ പെട്ടി ജിപ്സികളുടെ റൊമാനി സഹായത്തോടെ കരയിലൂടെ ട്രാൻസിൽവാനിയയിലേക്ക് കൊണ്ടുപോകുകയായിരുന്നു. വേട്ടസംഘം റെയിൽവേയും കുതിരപ്പുറത്തും അതിവേഗം സഞ്ചരിച്ച് അവരെ പിന്തുടർന്നു. ഡ്രാക്കുളയുടെ പെട്ടിയെ നദിമാർഗമുള്ള യാത്രയിൽ തടസ്സപ്പെടുത്താൻ കഴിഞ്ഞില്ല, കാരണം അവന് മനുഷ്യരുടെ സഹായം ലഭിച്ചു. ഒടുവിൽ കാർപ്പാത്യൻ മലനിരകളുടെ താഴ്വരയിൽ വെച്ച് വേട്ടസംഘം ഡ്രാക്കുളയുടെ പെട്ടി വഹിച്ച വാഹനം പിടികൂടി. ജിപ്സികളുമായുള്ള ശക്തമായ പോരാട്ടത്തിനൊടുവിൽ അവർ ഡ്രാക്കുളയുടെ പെട്ടിക്കരികിൽ എത്തി. സൂര്യൻ അസ്തമിക്കുന്നതിന് തൊട്ടുമുൻപുള്ള ആ നിർണായക നിമിഷത്തിൽ ജോനാഥൻ ഹാർക്കർ ഒരു വലിയ കത്തി ഉപയോഗിച്ച് ഡ്രാക്കുളയുടെ കഴുത്തറുത്തു. അതേസമയം ക്വിൻസി മോറിസ് തന്റെ കത്തിയെടുത്ത് ഡ്രാക്കുളയുടെ ഹൃദയത്തിൽ കുത്തിയിറക്കി. ഡ്രാക്കുളയുടെ മുഖത്ത് സമാധാനത്തിന്റെ ഒരു നിമിഷം മിന്നിമറഞ്ഞു. അവന്റെ ശരീരം
പൊടിഞ്ഞ് ചാരമായി മാറി. മീനയുടെ ശാപം നീങ്ങി. അവളുടെ നെറ്റിയിലെ പാട് മാഞ്ഞു. ഈ അവസാന പോരാട്ടത്തിൽ ക്വിൻസി മോറിസ് വീരമൃത്യു വരിച്ചു. അവന്റെ ത്യാഗത്തിനു മുന്നിൽ അവർ ശിരസ് നമിച്ചു. കഥയിലെ എല്ലാ രേഖകളും വാൻ ഹെൽസിംഗ് സൂക്ഷിച്ചു. മീനയും ഹാർക്കറും സമാധാനത്തോടെ ജീവിച്ചു. അവർക്ക് പിറന്ന മകന് രക്ഷാദൗത്യത്തിൽ ജീവൻ വെടിഞ്ഞ ക്വിൻസി മോറിസിന്റെ ഓർമ്മയ്ക്കായി ക്വിൻസി എന്ന് പേരിട്ടു. രക്തരക്ഷസിന്റെ അധ്യായം അടച്ചു. പക്ഷേ മനുഷ്യൻ ധൈര്യവും സ്നേഹവും സത്യവും മുറുകെ പിടിക്കുന്നിടത്തോളം കാലം ഇരുട്ടിന്റെ ശക്തികൾക്ക് ഈ ലോകത്ത് വിജയിക്കാൻ കഴിയില്ല. നിത്യതയുടെ ദാഹത്തിന് അന്ത്യവിധി രഹസ്യമായി പ്രകൃതി കാത്തുവച്ചിരുന്നു.
ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ.